എൻ്റെ അടുത്ത് പേഴ്സണലി ഒക്കെ ചോദിച്ചായിരുന്നു, ഇത് നിങ്ങളുടെ സ്വന്തം വീടാണോ റെൻറ്റ് ഹൗസ് ആണോ എന്നൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് ഞങ്ങളുടെ സ്വന്തം തുടങ്ങിയപ്പോഴേ എനിക്ക് മോശമായിട്ടൊരു ഒരു മോശമായിട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും വിഷമം തോന്നിയൊരു വാക്കുകളായിരുന്നു. അതായത് ഞങ്ങളുടെ വീട്ടിലൊരു ഗസ്റ്റ് വന്നു എന്ന് പറയാം. അവർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞതാണ് വല്ല, പക്ഷേങ്കിൽ അവർ പറഞ്ഞ ആ വാക്കുകൾ ഭയങ്കരമായിട്ട് വിഷമമായിപ്പോയി കേട്ടോ. പിന്നെ ആളുകൾ ഓരോരുത്തരും പല രീതിയിലാണ് കാണുന്നത്. ഹലോ ഡിയേഴ്സ്, അപ്പോൾ നടന്ന് കേശപ്പനെ സ്കൂളിൽ വിട്ടിട്ട് വരുവാണേ. അപ്പം ഞാൻ വിചാരിച്ചു രാവിലത്തേക്ക് വ്ളോഗൊക്കെ എന്നും എടുക്കുന്നില്ല ഇന്ന്, അതുകൊണ്ട് രാവിലത്തെ ഒന്നും എടുത്തിട്ടില്ലേ. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ എന്താ എന്താണോ വീട്ടിൽ ചെന്നൊക്കെ ചെയ്യാൻ പോകുന്നത് അതൊക്കെ ഒരു വ്ളോഗാക്കാം കേട്ടോ. ഇന്ന് പ്രത്യേകിച്ച് കുക്കിങ് കാര്യങ്ങളൊന്നുമില്ല, ചോറ് വെക്കണം. അപ്പോൾ വീട്ടിൽ പോയിട്ട് വഴിയെ അതൊക്കെ ചെയ്യാം. അപ്പോൾ എന്താ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഈ ഒരു കണ്ണാടിയുടെ അവിടെ വന്ന് ഫ്രണ്ടിൽ വന്ന് നോക്കി കുറച്ച് സമയം നിൽക്കാറുണ്ട് ഞാനും കേശപ്പനും എപ്പം നടന്നു പോയാലും കേട്ടോ. അതുപോലെ തന്നെ ദേ തിരിച്ച് വന്നപ്പോൾ ഞാനും അവിടെ കയറി ഒന്ന് നിന്ന് പിന്നെ ദേ നേരെ തിരിച്ച് നടന്ന് വീട്ടിലോട്ട്.
നല്ല വെയിലാണ്, പക്ഷെ അങ്ങോട്ട് ഓട്ടോയിൽ പോകുന്നതുകൊണ്ട് ഇങ്ങോട്ട് വെയിലത്താണ് വരുന്നതെന്നുള്ള കാര്യം മറന്നു. അതുകൊണ്ട് കുടയുടെ കാര്യം അങ്ങ് മറന്നു. എല്ലാ ദിവസവും കുട എടുക്കാൻ, അതുകൊണ്ട് ദേ വെയിലും കൊണ്ട് പോന്നു. അതേ ഞാൻ ദേ വീട്ടിലെത്തിയിരിക്കുന്നു. ഇനി നേരെ ചെന്ന് കുറച്ച് സമയം ഇരിക്കും, ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഇരുന്നിട്ട് ജോലി തുടങ്ങാം. ഒക്കെ നനച്ചിട്ട് പോയോണ്ട് എല്ലാം ഉണങ്ങിയിട്ടുണ്ട്, അത്രയ്ക്ക് വെയിലാണ്. നമുക്ക് എല്ലാം വാരി നിരത്തിയിട്ടിട്ടാണ് പോയിരിക്കുന്നത്.
വന്ന പാടെ തന്നെ നേരെ പോയി ഫ്രിഡ്ജ് തുറന്ന് തണുത്തോളം അങ്ങ് എടുത്ത് കുടിക്കും കേട്ടോ. ഈ തണുത്ത വെള്ളമൊക്കെ കുടിക്കുമ്പോഴത്തേക്കിന് എൻ്റെ തൊണ്ടയ്ക്ക് ഒരുമാതിരി ഇങ്ങനെ കരുകരുകരാന്നാകും കേട്ടോ. പിന്നെ അതൊന്നും നോക്കത്തില്ല, ഞാൻ തണുത്ത വെള്ളം എടുത്തങ്ങ് കുടിച്ച് കുറച്ച് സമയം ഇനി ഇരിക്കും.
ഇനി ഒരു അഞ്ച് മിനിറ്റ് ഇവിടെ ഇരിക്കാം, അഞ്ചല്ല പത്ത് മിനിറ്റ്, ചിലപ്പോൾ പത്ത് പതിനഞ്ച് മിനിറ്റ്. ഫോണും കൂടെ എടുത്തോണ്ടിരിക്കുകയാണെങ്കിൽ വല്ല റീൽസൊക്കെ കണ്ടിങ്ങനെ ഒരു അഞ്ച് പത്ത് മിനിറ്റെങ്കിലും ഇരിക്കും. എല്ലാവരും അങ്ങനെ ഇരുന്ന് പോവില്ലേ.
ഇതെന്തോ ഇവിടെ വെക്കുന്നതെന്നായിരിക്കും എല്ലാവരും വിചാരിക്കുന്നത്. ഇനിയിപ്പം ഇവിടെ ഞാനിങ്ങനെ ചോറ് വെക്കാൻ വേണ്ടി ഉണ്ടാക്കിയ അടുപ്പായത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടുക്കളയ്ക്കകത്ത് അടുപ്പൊന്നുമില്ല, വിറക് കത്തിക്കാനുള്ള ഇതൊന്നുമില്ല, വിറകടുപ്പ് കത്തിക്കുന്ന അടുപ്പില്ലേ അതൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ തന്നെത്താനെ ഇവിടെ ഇങ്ങനെ നേരത്തെ പൊടി കത്തിക്കുന്ന ഒരു അടുപ്പുണ്ടായിരുന്നു. പൊടി വിറക് പൊടി നിറച്ച് വെച്ചിട്ട് കത്തിക്കുന്ന, അതിങ്ങനെ തീ കാണത്തില്ല, ഇങ്ങനെ പുകയായിരിക്കും. അപ്പം അതിൽ അതായിരുന്നു ആ അടുപ്പുണ്ടായിരുന്നേ. അപ്പോഴ് ആ അടുപ്പ് അങ്ങ് പൊട്ടിപ്പോയപ്പോൾ ഞാൻ പിന്നെ ഉണ്ടാക്കിയ ഒരു അടുപ്പാണ്. അപ്പം മഴയൊക്കെ ആയിരുന്ന സമയത്ത് നമുക്ക് വെളിയിൽ ചോറൊന്നും വെക്കാൻ പറ്റത്തില്ല. ഞാൻ അല്ലെങ്കിൽ ഈ വിറകുണ്ടെങ്കിൽ ഇവിടെ തന്നെ എല്ലാം വെക്കും കേട്ടോ. ചോറ്, കാപ്പി, തോരന് ഇങ്ങനെ ഓരോന്നാകുമ്പോൾ തന്നെ തീ കത്തിക്കൊണ്ടിരിക്കുകയല്ലേ, ആ സമയത്ത് എല്ലാം വെക്കും. അപ്പം ഇനിയിപ്പോൾ മഴയൊക്കെ മാറിയില്ലേ, ഇനിയിപ്പം നല്ല വെയിലല്ലേ. അപ്പം മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇവിടെ വിറകൊന്നും എടുത്ത് വെക്കാനുള്ള സൗകര്യം അങ്ങനെയൊന്നുമില്ല ഇവിടെ. അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങനെ വിറകടുപ്പ് കത്തിക്കത്തില്ല. അപ്പോൾ കുറച്ച് വിറക് കിടന്നതിൽ ഞാൻ വിചാരിച്ചു ഇന്ന് ചോറ് ഇവിടെ വെക്കാന്നേ. ഇത് ഈ കലം പുതിയ കലമാണ്, അപ്പം അതൊന്ന് അടുപ്പയിലും വെക്കാമെന്ന് വിചാരിച്ച് കുറച്ച് കരിയൊക്കെ ആയിട്ട് പിന്നെ വെളുപ്പിച്ചെടുക്കണ്ടേ അതിന് വേണ്ടിയിട്ട്. അപ്പം ഇത് പെട്ടെന്ന് വേകുന്ന അരിയാണ്, അതുകൊണ്ട് കുറച്ച് വിറക് മതിയല്ലോ. പിന്നെ തൊണ്ട് തൊണ്ട് ചിരട്ട ഇതെല്ലാം കൂടെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ചോറാകും. ഇന്ന് ചോറ് മാത്രമേ വെക്കുന്നുള്ളൂ. കാര്യം ഉച്ചയ്ക്ക് ഇന്ന് ഞാൻ മാത്രമേ കഴിക്കാവുള്ളൂ. ഞാൻ മാത്രമേ കഴിക്കാവുള്ളെങ്കിൽ ഞാൻ അങ്ങനെ വേറെ കറികളൊന്നും പ്രത്യേകിച്ച് വെക്കത്തില്ല. പിന്നെ മീൻകറിയൊക്കെ ഇരിപ്പുണ്ട്, വേണമെങ്കിൽ അതെടുക്കാമേ. അപ്പം എനിക്ക് മാത്രമായിട്ട് പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും ഉണ്ടാക്കാൻ നിൽക്കത്തില്ല, മടിയുണ്ട്, പിന്നെ വേണ്ട എന്നുള്ളൊരിത്. അപ്പോൾ ചോറ് മാത്രമേ വെക്കുന്നുള്ളൂ, അല്ലെങ്കിൽ ഇവിടെ എല്ലാം വെക്കും. പിന്നെ കുറേ പേര് പേഴ്സണലി ഒക്കെ ആയിട്ട് എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇത് നിങ്ങളുടെ സ്വന്തം ഹൗസാണോ റെൻറ്റ് ഹൗസാണോ എന്നൊക്കെ കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളുടെ സ്വന്തം വീടല്ല, റെൻറ്റ് ഹൗസാണ് കേട്ടോ. ഞങ്ങൾ ഈ ഒരു ഏരിയയിൽ താമസിക്കാൻ വന്നിട്ട് ശരിക്കും പറഞ്ഞ ഒരു ഏഴ് ഏഴര വർഷത്തോളം ആയി വന്നിട്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് തന്നെ ഞങ്ങൾ ആദ്യമായിട്ട് വന്ന്, ശരിക്കും ഞങ്ങൾ താമ ആദ്യം താമ ഈ വീട്ടിൽ വന്നിട്ട് മൂന്ന് വർഷമായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന് തൊട്ട് മൂന്ന് മൂന്നര വർഷമായി. അപ്പോൾ ഇതിന് തൊട്ട് മുമ്പ് താമസിച്ച വീടെന്ന് പറഞ്ഞാൽ ഈ മതിലിൻ്റെ തൊട്ട് താഴെ തന്നെ, മെയിൻ റോഡിൻ്റെ തൊട്ട് താഴെയുള്ള വീട്ടിലാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് നേരെ ഞങ്ങൾ ഇങ്ങോട്ട് ഷിഫ്റ്റ് ആയത്. അപ്പോൾ തന്നെ അവിടുന്ന് ഇങ്ങോട്ട് മാറണമെങ്കിൽ അപ്പോൾ ഞങ്ങൾ ഒരു എത്ര ഏഴെട്ട് വർഷത്തോളമായി മൊത്തത്തിൽ ഇവിടെ വന്നിട്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് മാറിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഈ വീടാണ് കിട്ടിയത്. അങ്ങനെയാണ് ഞങ്ങൾ ഇങ്ങോട്ട് മാറിയത് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളുടെ സ്വന്തം വീടല്ല, റെൻറ്റ് ഹൗസാണ്. ആ വീട് ഞാനൊന്ന് കാണിച്ചു തരാമേ, ഇത് തൊട്ടടുത്ത് തന്നെ. അപ്പോൾ ഞാൻ കാണിച്ചു തരാമേ, ഞങ്ങൾ നേരത്തെ താമസിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ മതിലെങ്കിൽ ഇവിടെ നേരെ ഇത് റോഡാണ്. അപ്പോൾ താഴെ കണ്ടോ ഒരു ഷീറ്റിട്ട വീട് കാണുന്ന വീട്, ഈ കാണുന്ന വീടായിരുന്നു ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പം അവിടെ ഒരു മൂന്നര വർഷം താമസിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് നേരെ ഇവിടോട്ട് മാറിയത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നുണ്ട് ആ ഗേറ്റ്, ഇതാണ് മെയിൻ റോഡ്. പിന്നെ ഇത് വീട് വരും കണ്ടോ, അത്രയും വ്യത്യാസമേ ഉള്ളൂ.
അപ്പോൾ ഇവിടെയായിരുന്നു ഞങ്ങൾ ആദ്യം താമസിച്ചിരുന്നത്. ഈ ഒരു വീട്ടിൽ വെച്ചാണ് എൻ്റെ അച്ഛൻ മരിക്കുകയൊക്കെ ചെയ്തത് കേട്ടോ. അപ്പോൾ ഈ വീട്ടിൽ വെച്ചായിരുന്നു അച്ഛൻ സുഖമില്ലാതൊക്കെ കിടന്ന് അവിടെ വെച്ചായിരുന്നു മരിച്ചതൊക്കെ. അപ്പോൾ ഇത്രയും ദൂരമേ ഉള്ളൂ രണ്ട് വീടും തമ്മിൽ. ഇങ്ങനെ വിറകടുപ്പിലൊക്കെ കുക്ക് ചെയ്യാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഗ്യാസൊക്കെ നല്ലപോലെ ലാഭിക്കും. വിറകൊക്കെ നല്ലപോലെ ഉണ്ടെങ്കിൽ ഞാനെല്ലാം വിറകടുപ്പിൽ തന്നെ വെക്കും. അപ്പം ഞങ്ങൾക്ക് ഗ്യാസൊക്കെ മൂന്ന് മൂന്നര മാസമൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട് ഞാൻ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ആ വീട്ടിലായിരുന്നപ്പം അവിടെ വിറകടുപ്പ് കത്തിക്കാനുള്ള സൗകര്യമുണ്ട്. വിറകിനൊക്കെ അവിടെ ഒരുപാട് മരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം പ്ലാവും അങ്ങനത്തെയൊക്കെ ഉണ്ട്. അതുകൊണ്ട് വിറകൊക്കെ അവിടെ തന്നെ കിട്ടുമായിരുന്നു നമുക്ക്. ഇവിടെയാണ് ഞങ്ങൾക്ക് വിറകൊക്കെ പുറത്തു നിന്നാണ് ഞങ്ങൾ വാങ്ങിക്കുന്നത്. പിന്നെ എല്ലാവരെയും പോലെ ഞങ്ങൾക്കും വീടെന്നൊരു സ്വപ്നത്തിലാണ് ഞങ്ങളും ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ വാടക വീട്ടിലൊക്കെ താമസിക്കുന്നു പറയുമ്പോൾ ആളുകൾ പലരും പല രീതിയിലൊക്കെയാണ് കാണുന്നത് കേട്ടോ. അങ്ങനെയുള്ള കുറേ അനുഭവങ്ങളൊക്കെ ഞങ്ങൾക്കും ഉണ്ടായിട്ടുണ്ട്. എനിക്ക് ഏറ്റവും വിഷമം തോന്നിയൊരു ഒരു വാക്കുകളായിരുന്നു. അതായത് ഞങ്ങളുടെ വീട്ടിലൊരു ഗസ്റ്റ് വന്നു എന്ന് പറയാം. അപ്പം ആ ഗസ്റ്റ് വന്നപ്പം ഞങ്ങൾ ആ വീട്ടിൽ അവരുടെ അടുത്തെ എൻ്റെ ഹസ്ബൻഡും ഞാനും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കുന്നെങ്കിൽ ഞങ്ങളതൊരു വാടക വീടായിട്ട് അങ്ങനെയൊന്നും കണക്കാക്കിയിട്ടില്ല കേട്ടോ. നമ്മുടെ സ്വന്തം വീട് പോലെയാണ് നോക്കുന്നത്, ഇന്നേ വരെ താമസിച്ചിട്ടുള്ളത്. അപ്പം ആ ഞങ്ങൾ പുതിയതായിട്ടൊക്കെ താമസിക്കുന്നതല്ലേ, അപ്പം ഞങ്ങൾ ചോദിച്ചു വീട് എങ്ങനെയുണ്ട്, വീട് കൊള്ളാമോ എന്ന് ചോദിച്ചേ. അപ്പോൾ വീട് കൊള്ളാമോ എന്ന് ചോദിച്ചപ്പം അവർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞതാണ്, വല്ലവരും കെട്ടിയ വീട് പിന്നെ കൊള്ളാതിരിക്കുമോന്ന്. അമ്പോ, ആ സമയത്ത് അത് ചിരിച്ചങ്ങ് കളഞ്ഞെങ്കിലും പക്ഷേങ്കിൽ അവർ പറഞ്ഞ ആ വാക്കുകൾ ഭയങ്കരമായിട്ട് വിഷമമായിപ്പോയി കേട്ടോ. അത് ഇപ്പോഴും അവരുടെ അടുത്ത് ദേഷ്യമോ വിഷമോ ദേഷ്യമോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, പിണക്കമോ ഒന്നുമില്ല. പക്ഷേങ്കിൽ അവരാ പറഞ്ഞ ഡയലോഗ് അല്ലെങ്കിൽ ആ പറഞ്ഞ വാക്കുകൾ ഭയങ്കര വിഷമമാണ് ഇപ്പോഴും. എപ്പോൾ ഓർത്താലും വിഷമം തോന്നുന്നൊരു കാര്യമാണ് കേട്ടോ. അങ്ങനെ പറഞ്ഞപ്പോഴാണ് അത് അയ്യോ അത് വേറൊരാളുടെ വീടാണല്ലോ എന്ന് തോന്നിപ്പോയത് പോലും. അതുപോലെ തന്നെ നമ്മൾ ഈ വാടക വീടാണല്ലേ വാടകക്കാരെന്നൊക്കെ നമ്മൾ ഓർക്കുന്നത് മറ്റുള്ളവരെന്തെങ്കിലും കാര്യം പറയുമ്പോഴായിരിക്കും നമ്മൾ ഓർക്കുന്നത് കേട്ടോ. നമ്മൾ ജീവിക്കുന്ന വീട്ടിലങ്ങനെ കരുതാ കരുതാതെ കരുതാറേ ഇല്ല ഇത് വാടക വീടാണെന്നോ അങ്ങനെയൊന്നും. ഇപ്പം നമ്മളിപ്പം സാധാരണ ആൾക്കാരാണല്ലോ, അപ്പം മൈക്രോ ഫിനാൻസ് ലോണ് കാര്യങ്ങളൊക്കെ എടുക്കുമല്ലോ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഈ സ്ഥലത്ത് വന്നിട്ട് ഞങ്ങൾക്ക് എത്ര ഒരു മൂന്നാലഞ്ച് മൈക്രോ ഫിനാൻസ് ലോണെങ്കിലും എടുത്തിട്ടുണ്ടായിരിക്കും. അതെല്ലാം ക്ലോസ് ചെയ്ത് നമ്മുടെ കൊറോണ സമയത്തൊക്കെയാണെന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നു അതൊക്കെ തീർന്നെന്ന് തോന്നുന്നു. പിന്നീട് അങ്ങനെയൊന്നും ഞങ്ങൾ ഇല്ലായിരുന്നു. അപ്പോൾ ഈ ഇടയ്ക്ക് ഒരു ദിവസമേ ഇതുപോലെ തന്നെ ഇതുപോലൊരു ലോണിൻ്റെ കാര്യം വന്ന് വന്നപ്പോഴത്തേക്കിന് നമുക്കറിയാവുന്ന ഒരാൾ തന്നെ ലോണിൻ്റെ കാര്യം ചോദിച്ചു കേട്ടോ. അപ്പോൾ പുള്ളിക്കാരിക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു, എന്നെയും കൂടി ഗ്രൂപ്പിൽ ചേർക്കുന്നതിനൊന്നും യാതൊരു പ്രശ്നമൊന്നുമില്ലായിരുന്നേ. അപ്പം വേറെ ഇതിൻ്റെ ലീഡറായിട്ട് വന്ന ലീഡറായിട്ട് വന്ന നമുക്ക് അടുത്തുള്ള ഒരാൾ തന്നെ കേട്ടോ. അപ്പോൾ അവർ അവർക്ക് എന്താ വാടകക്കാരായതുകൊണ്ട് എടുക്കാനൊക്കെ കൊണ്ടൊരു പേടിയൊക്കെ, അപ്പോൾ അറിയത്തില്ലല്ലോ ലോൺ അടയ്ക്കുമോ കംപ്ലീറ്റ് ചെയ്യുമോ എന്നൊക്കെ ഉള്ളൊരു പേടി കാരണം ഇവർ പറയല്ലേ, ചിരിച്ചുകൊണ്ടാണ് അവർ പറഞ്ഞത്. അവർ പറയാം, മറ്റേ ആളുടെ മറ്റേ ആളുടെ അടുത്ത് പറയല്ലേ, അതെങ്ങനെ ഇവരെ ചേർക്കാൻ പറ്റുക, കരമടച്ച രസീത് വേണ്ടേ, കരമടച്ച രസീതില്ലാതെ നീ കൊടുക്കുമോ എന്നൊക്കെ അവരുടെ അടുത്ത് തമാശ രീതിയിൽ. അപ്പം ഞാൻ അപ്പം ഞാനൊന്നും പറഞ്ഞ് ലോണ് വേണ്ട എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങ് പോന്നു. പക്ഷെ കരമടച്ച രസീതും ഒന്നുമില്ലാതെ തന്നെയാണ് ഈ ഏരിയയിൽ നിന്ന് തന്നെ ഒരു മൂന്നാലഞ്ച് ലോണോളം എടുത്തിട്ടുണ്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം ആളുകളിങ്ങനെ പറയുമ്പോഴാണ് നമ്മളൊക്കെ ചിന്തിക്കുന്നത് അല്ലേ. പക്ഷേ ആളുകൾ ഓരോരുത്തരും പല രീതിയിലാണ് കാണുന്നത്.
അങ്ങനെ അരിയൊക്കെ വേകുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ പിന്നെ കാപ്പിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് അവിടെ തന്നെ ഇരുന്ന് കഴിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ തീ കത്തുന്നത് നോക്കാൻ പറ്റും, കഴിക്കുകയും ചെയ്യാമല്ലോ എന്ന് വെച്ചു. അങ്ങനെ കഴിച്ചിട്ട് അരി വേകുന്ന സമയം കൊണ്ട് തന്നെ അതേ അവിടെയൊക്കെ തൂക്കാൻ വേണ്ടിയിട്ടൊക്കെ പോയി കേട്ടോ. ഇപ്പോൾ നല്ലൊരു കാറ്റൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം കാറ്റൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ തൂക്കാൻ ഇങ്ങനെ അകത്തോട്ടൊക്കെ വന്ന് കിടക്കുന്നെങ്കിൽ ഇവിടെ ഈ ഇതിനകത്ത് മരമൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ തൂക്കാനൊന്നും കാണത്തില്ല കേട്ടോ. അപ്പുറത്തു നിന്നൊക്കെ വല്ല കരിയിലൊക്കെ വീഴുന്നതായിരിക്കും. പിന്നെ അങ്ങനെ ഒരു പ്രാവശ്യം ഒന്ന് തൂക്കാനുള്ളതേ കാണത്തുള്ളൂ കേട്ടോ. അപ്പോൾ റോഡിൽ ഞാൻ ഇപ്പോൾ തൂക്കാൻ ഇറങ്ങിയില്ല. കാര്യം വൈകുന്നേരം ആകുമ്പോഴത്തേക്കിനും ഒരുപാട് കരിയിലൊക്കെ കാണാം. അതുകൊണ്ട് വൈകിട്ട് തൂക്കാമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ വീടിൻ്റെ ചുറ്റും മാത്രം ഒന്ന് തൂത്തിട്ട് കേട്ടോ. അങ്ങനെ ദേ മുറ്റം എല്ലാം തൂത്തിട്ട് ആ സമയത്തേക്കിനൊക്കെ അരിയൊക്കെ വേകാറായിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ചോറൊക്കെ വെന്തായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അതൊന്നും എടുത്തില്ല. കുറേ സമയം ഇരുന്ന് സംസാരിച്ചപ്പോഴതൊന്ന് ലെങ്തായി പോയെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ കേശപ്പനാണെങ്കിൽ ഇന്ന് രാവിലെ സ്കൂളിൽ പോകാൻ നേരത്തെ ഫ്രൈഡ് റൈസ് അങ്ങനെ എന്തെങ്കിലും വേണമെന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വൈകിട്ട് വരുമ്പോഴത്തേക്കിനും ഉണ്ടാക്കി വെക്കാമേ. അപ്പം ഞാൻ ഇത്തിരി നേരത്തെ ഇത് ഉണ്ടാക്കി വെക്കുന്നത്. ചിലപ്പോൾ ഞാൻ ആരും ഇല്ലല്ലോ, ഒറ്റയ്ക്കല്ലേ. ചിലപ്പോൾ ടാബ്ലറ്റ് രാവിലെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഉറങ്ങിയെല്ലാം പോയി കഴിഞ്ഞാൽ നേരെ സ്കൂളിൽ വിളിക്കാൻ പോകണം. പോയിട്ട് വന്നിട്ട് ഉണ്ടാക്കണ്ടല്ലോ. ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ വരുന്ന ഉടനെ തന്നെ അവന് കഴിക്കാമല്ലോ. അതുകൊണ്ട് ഞാൻ ഇത്തിരി നേരത്തെ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒന്ന് ഉണ്ടാക്കും. അപ്പോൾ റൈസ് ദേ ഇവിടെ വേകാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഒരു മുട്ടക്കറിയാണ് ആദ്യം വെക്കുന്നത്. അപ്പോൾ ഇപ്പുറത്തെ കുക്കറിൽ മുട്ടക്കറി വെക്കുക. ഞാൻ വിചാരിച്ചു എഗ്ഗ് ബിരിയാണിയായിട്ട് ഉണ്ടാക്കി വെക്കാമേ. അപ്പം അതിനുള്ള പരിപാടിയാണ്. അങ്ങനെ ബിരിയാണിയായിട്ട് വെച്ച് കേട്ടോ. അപ്പോൾ ഒരു മുട്ടേനെ കട്ട് ചെയ്തിട്ട് എഗ്ഗ് കറി വെച്ചിട്ട് പിന്നെ നമ്മൾ ദമ്മിട്ട് വെക്കുന്ന പോലെ തന്നെ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തതാണേ. ചോറ് പിന്നെ ഇതുവരെ ഞാൻ കഴിച്ചില്ല കേട്ടോ. കാര്യം രാവിലെ തന്നെ താമസിച്ചല്ലേ കാപ്പി കുടിച്ചത്, ഇഡലിയും ചമ്മന്തിയൊക്കെ താമസിച്ച് കഴിച്ചത്. ഇനിയിപ്പോൾ കേശപ്പനെ പോയി വിളിച്ചോണ്ടൊക്കെ വന്നിട്ട് എന്തെങ്കിലും കഴിക്കുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്തിരി ലെങ്ത് ഉണ്ടെന്ന് തോന്നുന്നു. കുറച്ച് സമയം ഇരുന്ന് സംസാരിച്ച് സംസാരിച്ച് അതൊരു ലെങ്തായി പോയെന്ന് തോന്നുന്നു കേട്ടോ. ആർക്കെങ്കിലും ബോറടിക്കുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പം നല്ല നല്ല വീഡിയോസായിട്ട് ഇനിയും വരാം. വീഡിയോസൊക്കെ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. അടുത്തുള്ള ബെല്ലൈക്കണൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് കമൻസായിട്ട് രേഖപ്പെടുത്തുന്നത്. അപ്പം അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.